സർക്കാർ ജീവനക്കാരുടെയും പെൻഷൻകാരുടെയും ആരോഗ്യ പരിരക്ഷയ്ക്കായിട്ട് സർക്കാർ ആവിഷ്കരിച്ച ഒരു പദ്ധതിയാണ് സാർ ഈ മെഡിസെപ്പ്. ഈ സർക്കാർ ഉദ്യോഗസ്ഥന്മാരിൽ നിന്നും പെൻഷൻകാരിൽ നിന്നും അഞ്ഞൂറ് രൂപ വാങ്ങി നടത്തുന്ന ഒരു പദ്ധതിയാണ്. പക്ഷേ നിലവിൽ ഈ പദ്ധതി കൊണ്ട് ജീവനക്കാർക്ക് ഉപകാരപ്രദമല്ലാത്ത രൂപത്തിലാണ് ഇത് മുന്നോട്ട് പോകുന്നത്. ഒന്നാമത്തെ പ്രശ്നം, ഈ തിരുവനന്തപുരത്ത് ഏറ്റവും കൂടുതൽ സർക്കാർ ജീവനക്കാരുള്ള ഒരു ജില്ലയാണ്. ഇവിടെ പോലും പ്രധാനപ്പെട്ട സൂപ്പർ സ്പെഷ്യാലിറ്റി സ്വകാര്യ ആശുപത്രികളൊന്നും തന്നെ ഇതിൻ്റെ എംപാനൽഡ് ലിസ്റ്റിൽ വരുന്നില്ല. അതുമാത്രമല്ല, പിന്നെ ഇവിടെ എംപാനൽഡ് ആശുപത്രികളിൽ ചികിത്സിക്കുന്ന ജീവനക്കാർക്ക് പോലും മുൻകൂറായിട്ട് അവിടെ പണം അടയ്ക്കേണ്ടി വരുന്ന സാഹചര്യം ഉണ്ടാവുകയാണ്. അവർ ചികിത്സിച്ച് ഡിസ്ചാർജിൻ്റെ സമയമാകുമ്പോഴത്തേക്കും ഈ ഓറിയന്റൽ ഇൻഷുറൻസിൽ നിന്നും അപ്രൂവൽ ലഭിച്ചിട്ടില്ല എന്ന് പറഞ്ഞിട്ട് വലിയ തുക വരെ ഇവർ ജീവനക്കാർ അങ്ങോട്ട് അടയ്ക്കേണ്ട, കയ്യിൽ നിന്ന് അടയ്ക്കേണ്ട അവസ്ഥയാണ് മെഡിസെപ്പിൽ അംഗമായിട്ടുള്ള ആ ജീവനക്കാരിപ്പോൾ നേരിട്ടുകൊണ്ടിരിക്കുന്നത്. എന്ന് മാത്രമല്ല, ഇപ്പൊ എംപാനൽ ചെയ്ത ആശുപത്രിയിൽ തന്നെ എല്ലാ വിഭാഗത്തിൻ്റെയും ചികിത്സ ഈ മെഡിസെപ്പിൻ്റെ പരിധിയിൽ വരുന്നില്ല. ഉദാഹരണത്തിന് ഹൃദ്രോഗത്തിന് ചികിത്സിച്ചുകൊണ്ടിരിക്കുകയാണ് എംപാനലിൻ്റെ ഏതൊരു ആശുപത്രിയിൽ. അപ്പോഴാണ് അദ്ദേഹത്തിന് നെഫ്രോ പ്രശ്നമുണ്ട്, ന്യൂറോ പ്രശ്നമുണ്ട്. ആ ആശുപത്രിയിലെ ആ ഡിപ്പാർട്ട്മെന്റിൽ പോകുമ്പോൾ ഇതില്ല, കാരണം ഇത് മെഡിസെപ്പിലില്ല. ആ കാർഡിയോളജിയുടെ ഡിപ്പാർട്ട്മെന്റ് മാത്രമേ മെഡിസെപ്പിലുള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പ്രത്യേകം പണം അങ്ങോട്ട് അടയ്ക്കണമായിരുന്നു. ഇപ്പോൾ പെൻഷൻകാർക്കാണെങ്കിൽ മുൻപ് ചികിത്സാ സഹായമായിട്ട് മാസം തോറും ഒരു അഞ്ഞൂറ് രൂപ അങ്ങോട്ട് കിട്ടിയിരുന്നു. ഇപ്പൊ മെഡിസെപ്പ് വന്നതോടുകൂടി അത് നിർത്തലാക്കി. അഞ്ഞൂറ് രൂപ ഇവര് മെഡിസെപ്പിന് വേണ്ടിയിട്ട് അങ്ങോട്ട് അടയ്ക്കണം. ഇപ്പൊ നേരത്തെ അഞ്ഞൂറ് രൂപ ഇങ്ങോട്ട് കിട്ടിക്കൊണ്ടിരുന്നത് ഇല്ലാണ്ടാവുകയും ചെയ്തു, അഞ്ഞൂറ് രൂപ അങ്ങോട്ട് അടയ്ക്കുകയും ചെയ്തു. എന്നിട്ടും ആശുപത്രിയിൽ നിന്ന് ചികിത്സ കഴിയുമ്പോൾ ഡിസ്ചാർജ് ആവുമ്പോൾ കാശ് കയ്യിൽ നിന്ന് കൊടുക്കുകയും ചെയ്യേണ്ടി വരികയാണ് സാർ. സാർ, ഇതാണ് മെഡിസെപ്പിൻ്റെ ഇപ്പോഴത്തെ ഒരു സ്ഥിതി. സാർ, ഇതിനകത്ത് പല സംസ്ഥാനങ്ങളിലും സർക്കാർ വിഹിതമുണ്ട്. നമ്മുടെ സംസ്ഥാനത്താണെങ്കിൽ സർക്കാർ വിഹിതമില്ല. എന്ന് മാത്രമല്ല, ഇതിൽ ഇൻഷുറൻസുകാർക്ക് കൊടുത്തതിൽ നിന്ന് ഒരു വിഹിതം സർക്കാരിന് ഇതിൽ നിന്ന് കിട്ടുന്നുമുണ്ട്. സാർ, നാൽപ്പത് ലക്ഷം പേരെ ചികിത്സിക്കാൻ ഏതാണ്ട് ഇരുന്നൂറ്റി അറുപത്തിനാല് ആശുപത്രി മാത്രമാണുള്ളത്. സാർ, ഈ ചികിത്സയ്ക്ക് സർക്കാർ ഗ്യാരണ്ടി നൽകണം. ക്ലെയിമിന് വേണ്ടിയിട്ട് ഇത് പരിഹരിക്കാൻ വേണ്ടിയിട്ട് ഈ ഇൻഷുറൻസുകാരെ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ, ഒന്നാമത് ഈ സ്വകാര്യ ഇൻഷുറൻസ് ഒക്കെ ആണെങ്കിൽ ഈ കാർഡ് കൊണ്ട് കാണിച്ചു കഴിഞ്ഞാൽ അപ്പം തന്നെ പ്രശ്നം തീർന്നു. ഇത് ഈ രോഗി തന്നെ അവിടെ എവിടെയെല്ലാം കയറി ഇറങ്ങി ഇതിന്റെ പിന്നാലെ നടക്കണം. ഈ ഇൻഷുറൻസുകാർക്ക് വേണ്ടിയിട്ട് ഒരു മെയിൽ അയച്ചാലോ ഫോൺ വിളിച്ചാലോ ഒരാളെ എടുക്കാനുമില്ല, അറ്റൻഡ് ചെയ്യാനുമില്ല, ഒരു പരിഹാരവും അവരിൽ നിന്നും ഉണ്ടാകുന്നില്ല. വളരെ നിരുത്തരവാദപരമായ സമീപനമാണ് ഈ ഓറിയന്റൽ ഇൻഷുറൻസുകാരിൽ നിന്നും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഈ ചികിത്സിച്ചതിന് ശേഷവും ജീവനക്കാർ പണം അടയ്ക്കേണ്ടി വരുന്ന ഒരു സാഹചര്യം ഒഴിവാക്കണം. ഇൻഷുറൻസ് കമ്പനിയുടെ ഭാഗത്തുണ്ടാകുന്ന ഈ നിരന്തരമായ അവഗണനയെ സംബന്ധിച്ച് സർക്കാർ തലത്തിൽ ഒരു പരിശോധന നടത്തി അത് പരിഹരിക്കാനുള്ള നടപടി സ്വീകരിക്കണം.
ഇരുപത്തി മൂന്ന് ആറ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ധനവകുപ്പിൻ്റെ ഏഹ്, ഉത്തരവ് പ്രകാരം മെഡിസെപ്പ് പദ്ധതിയിൽ Kerala ഹൈക്കോടതിയിൽ ഉൾപ്പെടെ Kerala സർക്കാർ ജീവനക്കാരുടെ മെഡിക്കൽ അറ്റൻഡൻസ് ചട്ടങ്ങൾക്ക് വിധേയരായ സംസ്ഥാന സർക്കാർ ജീവനക്കാർ, പാർട്ട് ടൈം കണ്ടിജന്റ് ജീവനക്കാർ, പാർട്ട് ടൈം അധ്യാപകർ, എയ്ഡഡ് സ്കൂളുകൾ ഉൾപ്പെടെയുള്ള അധ്യാപക അനധ്യാപക ജീവനക്കാർ, പെൻഷൻകാർ, കുടുംബ പെൻഷൻകാർ എന്നിവരും അവരുടെ ആശ്രിതരും നിർബന്ധ ആ, നിർബന്ധിതാടിസ്ഥാനത്തിലും സംസ്ഥാന സർക്കാരിന് കീഴിൽ സേവനമനുഷ്ഠിക്കുന്ന അഖിലേന്ത്യാ സർവീസ് ഉദ്യോഗസ്ഥരും അവരുടെ ആശ്രിതരും ഐച്ഛികാടിസ്ഥാനത്തിലും പദ്ധതിയുടെ ഗുണഭോക്താക്കളായിരിക്കുന്നതാണ്. കൂടാതെ സംസ്ഥാന സർക്കാരിൻ്റെ ധനസഹായം സ്വീകരിക്കുന്ന സർവകലാശാലകളിലെയും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെയും ജീവനക്കാർ, പെൻഷൻകാർ, കുടുംബ പെൻഷൻകാർ എന്നിവരും മുഖ്യമന്ത്രി, മറ്റു മന്ത്രിമാർ, പ്രതിപക്ഷ നേതാവ്, chief whip, speaker, deputy speaker, ധനകാര്യ കമ്മിറ്റികളുടെ ചെയർമാൻമാർ എന്നിവരുടെ നേരിട്ട് നിയമിതരായ പേഴ്സണൽ സ്റ്റാഫ്, പേഴ്സണൽ സ്റ്റാഫ് പെൻഷൻകാർ, കുടുംബ പെൻഷൻകാർ എന്നിവരെയും ഇവരുടെ ആശ്രിതരെയും ആദ്യഘട്ട ഗുണഭോക്താക്കളായി ഉൾപ്പെടുത്തി ഒന്ന് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ പദ്ധതി പ്രാബല്യത്തിൽ വന്നു കഴിഞ്ഞു. സുതാര്യമായ ഇ ടെൻഡർ നടപടികളിലൂടെ തെരഞ്ഞെടുത്ത് മൂന്ന് വർഷത്തേക്കുള്ള ധാരണാപത്രം സർക്കാരുമായി ഒപ്പിട്ട ഓറിയന്റൽ ഇൻഷുറൻസ് കമ്പനി മുഖേന നടത്തുന്ന മെഡിസെപ്പ് പദ്ധതിയുടെ ആദ്യഘട്ടത്തിൽ ഗുണഭോക്താക്കളായി നിശ്ചയിച്ച മുപ്പത് ലക്ഷത്തോളം വരുന്ന ജീവനക്കാരും പെൻഷൻകാരും ഉൾപ്പെടെയുള്ള പതിനൊന്ന് ലക്ഷത്തി പതിനയ്യായിരത്തി അഞ്ഞൂറ്റി അറുപത്തിയെട്ട് ഏഹ്, പേരുടെ പ്രാഥ എന്ന പ്രാഥമിക അംഗങ്ങളുടെ എണ്ണത്തിൻ്റെ അടിസ്ഥാനത്തിൽ പ്രതിമാസ പ്രീമിയമായി അഞ്ഞൂറ് രൂപ നിശ്ചയിച്ചിരുന്നു. ഈ നിരക്കിൽ നാളിതുവരെ സർക്കാർ അഡ്വാൻസ് ഗഡുക്കളായി എണ്ണൂറ്റി മൂന്ന് കോടി രൂപ ഇൻഷുറൻസ് കമ്പനിക്ക് കൈമാറുകയും ഇപ്രകാരം നൽകിയ പ്രീമിയം തുക ജീവനക്കാരുടെയും പെൻഷൻകാരുടെയും ശമ്പള തുകയിൽ നിന്നും പെൻഷൻ തുകയിൽ നിന്നും യഥാക്രമം സർക്കാർ ഈടാക്കി വരുന്നു. സംസ്ഥാനത്ത് ഇരുപത്തിയഞ്ച് ഏഴ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെ രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റി മൂവായിരത്തി എണ്ണൂറ് ഗുണഭോക്താക്കൾക്ക് എഴുന്നൂറ്റി നാൽപ്പത്തിരണ്ട് കോടി നാൽപ്പത്തിയാറ് ലക്ഷത്തി അൻപത്തി എണ്ണായിരം രൂപയുടെ വിവിധ ചികിത്സാ ആനുകൂല്യം ലഭ്യമാക്കി കഴിഞ്ഞിരിക്കുന്നു. ഇതിൽ തന്നെ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ട് അവയവമാറ്റ ശസ്ത്രക്രിയാ ചെലവുകൾക്കായി മുപ്പത്തിയെട്ട് കോടി എഴുപത്തി എണ്ണായിരത്തി മുപ്പത്തിയെട്ട് കോടി എഴുപത്തി എട്ട് ലക്ഷത്തി എഴുപത്തി എണ്ണായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തൊന്ന് രൂപയുടെ ആനുകൂല്യങ്ങളും പ്രായഭേദമന്യേ ലഭ്യമാക്കിയിട്ടുണ്ട്. അവയവമാറ്റ അവയവമാറ്റ ശസ്ത്രക്രിയ ശസ്ത്രക്രിയകൾക്കുള്ള ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ട് ക്ലെയിമുകളിൽ ഉൾപ്പെട്ട ആയിരത്തി അറുന്നൂറ്റി എൺപത്തിയേഴ് മുട്ടുമാറ്റിവെക്കൽ ശസ്ത്രക്രിയ ശസ്ത്രക്രിയകളും നൂറ്റി ഇരുപത് ഇടുപ്പല്ല് മാറ്റിവെക്കൽ ശസ്ത്രക്രിയകളും പെൻഷൻകാരായ ഗുണഭോക്താക്കൾക്ക് പദ്ധതി പ്രകാരം എപ്രകാരം ഉപയോഗപ്രദമായി എന്ന് വ്യക്തമാക്കുന്ന വസ്തുത തന്നെയാണ്. പദ്ധതി നടപ്പിലാക്കി ഒരു വർഷം പിന്നിടുന്ന സാഹചര്യത്തിൽ ഉയർന്നു വന്ന നിരവധി പരാതികൾ, ആക്ഷേപങ്ങൾ, അതായ അതായത് പദ്ധതികൾ എംപാനൽ ചെയ്തിരിക്കുന്ന ആശുപത്രികൾ ഗുണഭോക്താക്കളുടെ പക്കൽ നിന്നും സർക്കാർ നിശ്ചയിച്ച് നൽകിയിരിക്കുന്ന പാക്കേജുകൾക്കുപരിയായി പണം വാങ്ങുന്നുവെന്നുള്ള ആക്ഷേപങ്ങൾ, ആശുപത്രികൾക്ക് ഇൻഷുറൻസ് കമ്പനി സമയബന്ധിതമായി ചികിത്സാ ചെലവുകൾ കൊടുത്തു തീർക്കുന്നില്ലെന്നുള്ള പരാതികൾ, മൂന്ന് വർഷത്തെ പദ്ധതി കാലയളവിലേക്കായി അവയവമാറ്റ ശസ്ത്രക്രിയകൾക്ക് സർക്കാർ നിശ്ചയിച്ച് നൽകിയ മുപ്പത്തിയഞ്ച് കോടി രൂപ വിനിയോഗിച്ച് തീർന്നു എന്ന നിഗമനത്തിൽ അവയവമാറ്റ ശസ്ത്രക്രിയകൾ നൽകി വന്ന ആനുകൂല്യങ്ങൾ താൽക്കാലികമായി കമ്പനി നിർത്തിവെച്ചെന്ന പരാതി, നിശ്ചയിച്ചു നൽകിയ പാക്കേജുകളിൽ നിന്നും കുറഞ്ഞ തുക ഇൻഷുറൻസ് കമ്പനി നൽകുന്നു എന്ന പരാതികൾ, ഒരു വർഷം പിന്നിട്ടിട്ടും ഗുണഭോക്താക്കൾ അവരുടെ ആശ്രിതരെ പദ്ധതിയിൽ ഉൾപ്പെടുത്താതിരുന്നതിൻ്റെ ബുദ്ധിമുട്ടുകൾ തുടങ്ങി വിവിധ വിഷയങ്ങൾ സർക്കാരിൻ്റെ മുന്നിലെത്തുകയും ആയതിന്മേലുള്ള തീരുമാനങ്ങൾ ഇൻഷുറൻസ് കമ്പനിയുമായി ചർച്ച ചെയ്ത് സർക്കാർ നടത്തുന്ന ദ്വൈവാര അവലോകന യോഗങ്ങളിൽ വെച്ച് വ്യക്തമായ നടപ്പിലാക്കുവാൻ വ്യക്തമായ നിർദ്ദേശം നൽകുകയും ഇത് സർക്കാർ തലത്തിൽ പരിശോധിച്ച് നടപ്പിലാക്കുകയും ചെയ്തിട്ടുണ്ട്. ഗുണഭോക്താക്കളുടെ പക്കൽ നിന്നും ആശുപത്രികൾ അധികമായി പണം കൈപ്പറ്റുന്ന ആശുപത്രികളെ സസ്പെൻഡ് ചെയ്യുന്ന ഉൾപ്പെടെയുള്ള നടപടികൾക്കും ആശുപത്രികൾക്ക് കൊടുത്തു തീർക്കേണ്ട തുക സമയബന്ധിതമായി കുടിശ്ശികയില്ലാതെ കൊടുത്തു തീർക്കുവാനുള്ള നിർദ്ദേശം, നിർത്തിവെച്ച അവയവമാറ്റ ശസ്ത്രക്രിയകൾ തുടർന്ന് നടപ്പിലാക്കുന്നതിനുള്ള മൂന്ന് വർഷത്തേക്ക് ഈ ചികിത്സകൾക്ക് മാറ്റിവെച്ച മുപ്പത്തഞ്ച് കോടി രൂപ പെട്ടെന്ന് വിനിയോഗിച്ചു തീരുവാൻ കാരണമായ മുട്ടുമാറ്റിവെക്കൽ, ഇടുപ്പല്ല് മാറ്റിവെക്കൽ ശസ്ത്രക്രിയകൾ സർക്കാർ ആശുപത്രികളിൽ മാത്രമായി നിജപ്പെടുത്തി നടപ്പിലാക്കുന്നതിനും കമ്പനിയും സർക്കാരുമായി കൈക്കൊണ്ട ധാരണ, ഏകപക്ഷീയമായി കമ്പനി വെട്ടിക്കുറച്ച നിരക്കുകൾ പുനഃസ്ഥാപിക്കൽ, സമയബന്ധിതരായ ആശ്രിതകളെ ഉൾപ്പെടുത്താനുള്ള നിർദ്ദേശം നൽകൽ തുടങ്ങി പല തീരുമാനങ്ങൾക്കും പരാതി സമർപ്പിക്കാനുള്ള വിപുലമായ ഓൺലൈൻ സംവിധാനം തുടങ്ങിയ കാര്യങ്ങളിലെല്ലാം ഇടപെട്ടിട്ടുണ്ട്. ഇങ്ങനെ വിവിധ പരാതികൾ വന്നത് ഈ ഓരോ സമയത്തും വന്ന പരാതികൾ പരിഹരിക്കാനായിട്ടുള്ള രണ്ടാഴ്ചയിലൊരിക്കലുള്ള ചർച്ചകൾ, ഈ കാര്യങ്ങൾ നടപ്പിലാക്കാനുള്ള ശ്രമങ്ങളെല്ലാം ഉണ്ട്. ഈ കാറ്റസ്ട്രോഫിക് എന്ന് പറയുന്ന ഈ അവയവ മാറ്റിവെക്ക മാറ്റിവെക്കലിന് വേണ്ടിയിട്ടുള്ള മുപ്പത്തിയഞ്ച് കോടിയുടെ ഫണ്ട് ഉപയോഗിച്ച് തീർന്നതുകൊണ്ട് അതിനായിട്ട് അഡീഷണൽ പണം ഇപ്പോൾ അനുവദിച്ചിട്ടുണ്ട്. വീണ്ടും അത് ആ ചികിത്സകൾ തുടരുന്ന അവസ്ഥയുണ്ട്, തുടങ്ങിയിട്ടുണ്ട്.
Yes.
Sir, ഈ ഇത്തരമൊരു ഇതിനുള്ള ആവശ്യമായിട്ടുള്ള വെബ് വെബ് പോർട്ടല് ബാക്കി കാര്യങ്ങളെല്ലാം കൃത്യമായി നടക്കുന്നുണ്ട്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ അധ്യക്ഷതയിൽ സംസ്ഥാനത്തെ സഹകരണ ആശുപത്രികളെ കൂടുതൽ കൂടുതൽ ഇതിനകത്തേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ നടന്നിട്ടുണ്ട്. ഇങ്ങനെ കാര്യങ്ങൾ ചെയ്തുകൊണ്ടാണ് പോകുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് ഗുണഭോക്താക്കളായിട്ടുള്ള ആശുപത്രികളുടെ ആശങ്കകൾ, പരാതികൾ എന്നിവ ക്രിയാത്മകമായി പരിഹരിക്കാനും രോഗികളായിട്ടുള്ള മെഡിസെപ്പ് അംഗങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാനുമായിട്ടുള്ള എല്ലാ തീരുമാനങ്ങളും എടുക്കുന്നുണ്ട്. ഏതായാലും സാർ, India യിൽ ആദ്യമായിട്ട് ഈ ഇത് നടത്തുന്നത് സംസ്ഥാനമാണ്. മറ്റ് സംസ്ഥാനത്തെ ചില കമ്പാരിസണൊക്കെ ഇവിടെ പറയുന്നത് കേട്ടു. India യിൽ ആദ്യമായിട്ട് മെഡിസെപ്പ് എന്ന് പറയുന്നൊരു പദ്ധതി നടപ്പിലാക്കിയത് നമ്മളാണ്. നമുക്ക് ആദ്യ വർഷം നടപ്പിലാക്കിയത് തന്നെ മെഡിസെപ്പിൻ്റെ ഭാഗമായി കൊടുക്കുന്ന പിന്നെ പ്രീമിയത്തെക്കാളും വളരെ കൂടുതൽ ഇൻഷുറൻസ് കമ്പനിക്ക് ആദ്യഘട്ടത്തിൽ കൊടുക്കേണ്ടി വന്നിട്ടുണ്ട്. അതുകൊണ്ട് ചില ചില പരാതികൾ ഒറ്റപ്പെട്ടിട്ടുണ്ട്. പക്ഷേ ആശുപത്രിയിൽ നടക്കുന്ന ആളുകൾ പൊതുവെ പറയുന്നത് ഈ തരത്തിൽ വ്യാപകമായ പരാതികൾ പൊതുവിൽ ഇല്ല എന്നുള്ളത് തന്നെയാണ്. ഇത്രയും നല്ലൊരു പദ്ധതിയാണ്.
Yes. Yes.
ഇത്തരം ഒരു പദ്ധതി എന്ന് പറയുന്നതിനെ നടപ്പിലാക്കുക എന്നുള്ളത് പൊതുവിൽ ജീവനക്കാരുടെയും പ്രത്യേകിച്ച് റിട്ടയർ ചെയ്ത ആളുകളുടെ ഏറ്റവും വലിയ ഒരു ഒരു സഹായകരമായ കാര്യമാണ് സാർ. ഇത് സ്ട്രെങ്തൻ ചെയ്യാനുള്ള എല്ലാ കാര്യങ്ങളും ചെയ്യുകയാണ്.
Yes.
അതിൻ്റെ മൂന്ന് വർഷത്തേക്കാണ് ആദ്യത്തെ കരാർ കൊടുത്തിരിക്കുന്നത്. അതിൻ്റെ രണ്ടാം വർഷമാണ് ഇപ്പോൾ നടക്കുന്നത്. അതിപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ വന്ന പരാതികൾ നോക്കിയിട്ട് എന്നാൽ ഇത്രയേറെ ആളുകൾക്ക് സാർ, ഇത്രയേറെ ആളുകൾക്ക് എണ്ണൂറ്റി ചില്ലാനം കോടി രൂപയുടെ എണ്ണൂറ് കോടിയോളം രൂപയുടെ ചികിത്സാ സഹായം ആദ്യത്തെ ഒരു വർഷത്തിനകം അഞ്ഞൂറ്റി അഞ്ഞൂ അറുന്നൂ അഞ്ഞൂറ് കോടി താഴെയാണ് ഇൻഷുറൻസ് കമ്പനി കൊടുത്തതെങ്കിലും എഴുന്നൂറ് കോടിയിലധികം ചികിത്സ കൊടുത്തിട്ടുണ്ടോ തുടങ്ങിയ കണക്കുകൾ ബഹുമാനപ്പെട്ട അംഗം ഇത് ഉന്നയിച്ച അദ്ദേഹം മറ്റു കാര്യങ്ങൾ സംസാരിച്ചുകൊണ്ടും തിരിഞ്ഞും സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്.
Yes.
ഇത് ഇത്രയും കാര്യങ്ങൾ ചെയ്യുന്നുണ്ട് എന്നുള്ള കാര്യത്തിന് ഒരു പോസിറ്റീവായ കാര്യം കാണണം എന്നുള്ളത് കൂടി പറയുകയാണ്. മെഡിസെപ്പ് പദ്ധതി Kerala ത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട പദ്ധതിയാണ്.
Shri.
ഏറ്റവും കൂടുതൽ പെൻഷൻകാർക്ക് ഏറ്റവും സഹായകരമാണ്. മുപ്പത് ലക്ഷം കുടുംബങ്ങൾക്ക് കിട്ടുന്ന ഏറ്റവും വലിയൊരു പദ്ധതിയായിട്ട് നടക്കുകയാണ്. അതിനകത്തുള്ള പോരായ്മകളും ട്രയൽ ആൻഡ് എറർ മെത്തേഡിൽ പരിഹരിച്ചുകൊണ്ടിരിക്കുകയാണ് സർ.
Yes.